മീനുവിന്റെ പുതിയ വിശേഷം അച്ഛനോട് പങ്കിട്ട് അർജുൻ. Kathodu Kathoram വഴിത്തിരിവിലേക്ക്. എല്ലാവർക്കും MNP Talks-ലേക്ക് സ്വാഗതം. Kathodu Kathoram പ്രേക്ഷകർക്കെല്ലാം ഒരു വിഷുക്കൈനീട്ട പ്രൊമോ തന്നെയാണ് ഇന്ന് പുറത്തുവിട്ടിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ മീനുവും അഖിലയും തമ്മിൽ ഒരു ട്യൂഷൻ ക്ലാസ് തുടങ്ങുകയും അവിടുത്തെ പിള്ളേർക്ക് പാട്ടൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നതും തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത്. പിന്നീട് എന്നത്തെയും പോലെ നമ്മുടെ അഖിലയുടെയും ഗൗതമിൻ്റെയും ഒരു എന്താ പറയുക ഇണക്ക പിണക്ക രംഗങ്ങളും തന്നെ ഈ പ്രൊമോയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ശേഷം നമ്മുടെ മീനു നമ്മുടെ അർജുൻ്റെ അച്ഛന് വിഷുക്കോടിയായി ഉടുപ്പ് കൊടുക്കാൻ പോകുന്നതും അവിടെ നമ്മുടെ അച്ഛൻ പറയുന്നുണ്ട്, വിഷുവാണ് സൂക്ഷിക്കണം, നമ്മുടെ പ്രഭാവതിയും കാഞ്ചനയും എന്താ പറയുക വേദനിപ്പിക്കാതെ നോക്കണം, സന്തോഷം തല്ലിക്കെടുത്താതെ നോക്കണം എന്നൊക്കെ മീനുവിനും അർജുനും ഇങ്ങനെ വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതിന് തൊട്ട് പിന്നാലെ തന്നെ നമ്മുടെ പ്രഭാവതി പുതിയ ബോംബ് പൊട്ടിച്ചു കഴിഞ്ഞു. വേറെ ഒന്നുമല്ല, അർജുൻ കൊടുത്ത ആ ഒരു വിഷുക്കോടി തൻ്റെ സാരി 2300 ആണെന്നും മീനുവിൻ്റെ സാരി 2500 ആണെന്നും പറഞ്ഞായിരുന്നു കാഞ്ചനയുടെയും പ്രഭാവതിയുടെയും പുതിയ പ്രശ്നം. അമ്മയേക്കാൾ വില കൂടിയ സാരി ഭാര്യയ്ക്ക് എടുത്തു കൊടുത്തു എന്നുള്ള ആ ഒരു പ്രശ്നം തന്നെയായിരുന്നു ഇത്തവണ പ്രഭാവതിയും കാഞ്ചനയും അർജുന് നേരെ ചുമത്തിയത്. എന്തായാലും എത്തവണത്തെയും പോലെ വമ്പൻ പൊട്ടിത്തെറിയുമൊന്നുമില്ലാത്ത ഒരു പ്രശ്നങ്ങളടങ്ങിയ ഒരു വിഷു എപ്പിസോഡ് തന്നെ നമുക്ക് Kathodu Kathoram പ്രേക്ഷകർക്ക് ഇന്ന് കാണുവാൻ സാധിക്കും. അതിനായി കാത്തിരിക്കാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.